Yeah, welcome to my channel Level Gamer. Guys, നമ്മളിന്ന് നമ്മളെ അച്ചുന്നും റോഷനും പറയുന്ന ഫ്രണ്ട്സിനോടാണ് കളിക്കണേ. ഓക്കെ, ഗിൽഡിൽ നിന്ന് കിട്ടിയതാണ്, എമോങ്ങിന്ന് കിട്ടിയതാണ് അവനെ. അപ്പോൾ റോഷനെ എല്ലാവർക്കും അറിയില്ലായിരിക്കും, നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ എല്ലാവർക്കും അറിയുന്നതാണ് റോഷനെ. എമോങ് എന്റെ അച്ചുവിനെ അധികം ആർക്കും അറിയില്ല തോന്നുന്നു. അത് ഞാനിപ്പോൾ ഫസ്റ്റായിട്ടാണ് കളിക്കണതെന്ന് എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. പിന്നെ വേറെ ഒരുത്തനുണ്ട് കഫ്ക്ക് എന്ന് പറഞ്ഞിട്ട്, അവനും കൂടി ഉണ്ട്. അത് ഇവിടെ എടുത്ത് ഇവിടെ എടുത്ത് അടി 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 അടി. ഓ പുറകുന്നൊക്കെ എന്റെ അമ്മ രണ്ട് പേര് ഗൈസ്. ഗൈസ്, അപ്പോൾ ഇതുവരെ ഈ വീഡിയോ കാണാത്തവരാണ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ പുതിയ വീഡിയോസിന് വേണ്ടി ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. Thanks for 146 subscribers. 150 ആക്കുക, 200-ഒക്കെ ആക്കുക കേട്ടോ ഗൈസ്. നിങ്ങൾ വിചാരിച്ചാൽ പറ്റും. ഓ ഇടിച്ചു കൊന്നവൻ, അവൻ ഇടിച്ചു കൊന്നു സിമ്പിളായിട്ട്. എന്താണ് റോഷ ഇങ്ങനെ നീ? വേറെ എവിടെയാണ് എടുത്തിരിക്കുന്നത്? തോംസൺ എടുക്കാം. ഒരു പൈസ ഇല്ലാന്ന് ഗൈസ്. ഞാനിത് വേറെ റെക്കോർഡാണ് ചെയ്യുന്നത്. അവൻ നേരത്തെ പറഞ്ഞാണ് ഞാൻ പറയുന്നത് കേട്ടോ ഗൈസ്. അത് ഞാനിപ്പോൾ അത് ഭയങ്കര ഡിസ്റ്റർബൻസ് സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. താഴെ കണ്ടോ? പോ പോ നമ്മൾ തന്നെ വിളിച്ചു വരുത്തി നമ്മൾ തന്നെ സ്ക്വാഡാണ് കേട്ടോ ഗൈസ്. അല്ലാതെ വെറുതെ അങ്ങനത്തെ സ്ക്വാഡല്ല. ഇവിടെ എനിമി ഉണ്ടല്ലോ. എന്താ അവിടെ? ആ വീഴുന്നു. ഇതാടെ എനിമി കൊട്ടിക്കളാ. മാമൻ മാമൻ ചാടി, മാമൻ ചത്ത്. റോഷ മറ്റം ക്രോണോയാ ഗൈസ്. അതാ അതാ ഒരുത്തൻ നോക്ക്, റോഷ ഒരുത്തൻ നോക്കി. കയറിച്ച് നടിക്ക്, കയറിച്ച് നടിക്ക്, എന്നെ പൊട്ടിക്ക് പൊട്ടിക്ക്. എന്തായാലും നമ്മൾ ജയിക്കും. അത് വേറെ കാര്യം, ഞാൻ നേരത്തെ റെക്കോർഡ് ഇട്ടിട്ടുണ്ട്, എനിക്കറിയാം ഗൈസ്. അടുത്ത ഫാക്ടറിയാണ്. നമുക്ക് AUG എടുത്താൽ മതിയോ? MP40. Okay, AUG. അവരവിടെ തോംസൺ വിതരണം ചെയ്യാം.
ഇത് നമുക്ക് രണ്ട് ഇമോട്ടൊക്കെ ഇടാം. അതന്നെ. അവന്മാർ ഓടി ഓട് ഓട് ഓട്. ഒന്നും അയക്കാൻ പറ്റില്ല ഗൈസ്, മൈക്കോൺ ഓണാക്കാനും പറ്റില്ലല്ലോ. റോഷനോടി, പുറകനോടി. അവനൊക്കെ AWM വേണ്ട, നമുക്ക് AUG മതി. AUG എടു. ഉപ്പക്കറല്ലേ AUG ആണ് പൊളിച്ചേനെ. പൊട്ടിക്ക് പൊട്ടിക്ക്. ഇതങ്ങനെ നമ്മളെ കളി ജയിച്ചു ഗായ്സ്. നമ്മളങ്ങനെ കളി ജയിച്ചു. അടുത്തവിടെ ഒബ്സർവേറ്റ് മാസ് ഇലക്ട്രിക്കൽ ഇലക്ട്രിക് മാസ് ഇലക്ട്രിക്കിലാണ് വന്നിരിക്കുന്നത്. ഇവിടുന്ന് എന്തായാലും നമ്മളെന്നെ കൊണ്ടുപോകും ഗായ്സ്. നിങ്ങൾ വെയിറ്റ് ആൻഡ് സീ. ഈ കൂടൊന്നും പൊട്ടിക്കാൻ പറ്റിയിരുന്നെങ്കിൽ. പൊട്ടടാ കൂട്, പൊട്ടടാ, ഇടിക്കടാ കൂടിനെ. പണ്ടാര കൂട് പൊട്ടത്തുമില്ല. ഒരു മഞ്ഞയിൽ അങ്ങനെയാണ് നമുക്ക് ഓടാനൊക്കെ പറ്റും. എന്നിട്ട് ലാസ്റ്റ് അവിടെ തന്നെ വന്നേക്കണം. അല്ലാണ്ട് ഇതിപ്പോൾ എന്താ എങ്ങനെ? ചുമയാണ്, ചുമ ചുമ. AUG ഇത് വേണം. സംഭവം തല ഞാൻ ചെതറിക്കുന്ന കാണിച്ചാൽ ആ തല ചെതറി. ഓ, 3 ലെവലായി ഗൈസ്. മതി. M80 M80 എടുക്ക്, M80 എടുക്ക്. പിന്നെ നിങ്ങൾക്ക് MP40 ആണ് M80 ആണ് ഇഷ്ടം പറ. പിന്നെ എൻ്റെ സബ്സ്ക്രൈബർ വെച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ID, അത് ഞാൻ ഈ വീഡിയോൻ്റെ താഴെ കൊടുത്തേക്കാം. അപ്പോൾ ആ സബ്സ്ക്രൈബറിൻ്റെ ഒരു നെയിം കൊടുക്കുകയാണെങ്കിൽ എനിക്ക് എളുപ്പമായി എന്നെ കണ്ടുപിടിക്കാൻ. പിന്നെ ആ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഓ, തീർത്ത്. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ അടുത്ത ഫ്രീ ഫയർ കൂടുതൽ ഷെയർ ചെയ്യുക. Bye bye.